ഏറ്റവും പ്രിയപ്പെട്ടവരെ ഒരുപാട് സന്തോഷത്തോടെ ആണ് ഞാൻ ഇന്ന് രാവിലെ പ്രഭാതത്തിലെ ഈ ലൈവിൽ വരുന്നത് കർത്താവ് വലിയൊരു ഭാഗ്യം എനിക്ക് നൽകി നൽകിയിരിക്കുകയാണ് ആർട്സിലെ മരിയ വിയാനി പുണ്യുവാൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ കബറടുത്തൽ തിരിച്ചേഷിപ്പ് നിലകൊള്ളുന്ന സ്ഥലത്ത് ഞാനായിരിക്കുകയാണ് കർത്താവ് തന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു അപ്പോൾ ഈ വലിയൊരു ഭാഗ്യം നിങ്ങൾ എല്ലാവരും ഈ സമയത്ത് ഓർക്കുകയാണ് അനേകം മക്കൾ പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട് ആർട്സിലെ ചെറിയൊരു കുഞ്ഞു ഗ്രാമത്തെ വലിയ മര്യവാനി പുണ്യമാൻ്റെ വലിയ പരിശുദ്ധാത്മാഭിഷേകം കൊണ്ട് കർത്താവ് നിറച്ചതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം ആ ഒരു കുഞ്ഞു ഭാഗവും പള്ളിയും എല്ലാം ഞാൻ കാണിക്കാം ചാപ്പലിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ ഞാൻ ഉറക്കം സംസാരിക്കില്ല നിങ്ങൾക്ക് നിങ്ങളുടെ നിയോഗങ്ങൾ വിശുദ്ധൻ്റെ കബറിടത്തെങ്കിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ കുറച്ച് സമയം അവിടെ ലൈവിലുണ്ടാകും നിങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങൾ എഴുതിയിട്ട് പ്രാർത്ഥിക്കുക നമ്മുടെ മക്കൾക്കൊക്കെ ദേവുളി കിട്ടാനായിട്ട് നമ്മുടെ മക്കൾ ഈശോയുടെ കൽത്താരിയിൽ വിശുദ്ധി ബലിയെ അർപ്പിക്കാനുള്ള ക്രിവ് കിട്ടാനായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ ആൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം ഇത് ഞാനിനി ജസ്റ്റ് ക്യാമറ തിരിക്കുകയാണ് ഈ പ്രദേശങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം കാണാത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാം ശക്തമായിട്ട് പ്രാർത്ഥിക്കുക കറുത്ത ഇവിടെ കയറി വന്നപ്പോൾ തൊട്ടിങ്ങനെ എന്താ പറയുക കരയണം എന്ന് മാത്രമേ തോന്നുകയുള്ളൂ അത് അഗാധമായ ദുഃഖമല്ല എന്തോ പരിശുദ്ധാത്മാൻ്റെ ഒരു അഭിഷേകം ഒരു ഈ ഒരു ആലയത്തിൻ്റെ പരിസരം മുഴുവൻ ഇന്നും വർഷങ്ങൾക്ക് ശേഷം നിറഞ്ഞ് നിൽക്കുകയാണ് ഫ്രീ ജോൺ മര്യ വിയാനി പുണ്യവാളിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നമുക്കെല്ലാം കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് പെട്ടെന്ന് ഷെയർ ചെയ്താൽ അവർക്കും നമ്മുടെ ഈ ശുശ്രൂഷയിൽ ഈ ഒരു പ്രാർത്ഥനയിൽ പങ്കുചേരാനായിട്ട് പറ്റും എനിക്ക് കിട്ടിയ വാക്യം നിങ്ങൾക്കും ലൈബിലൂടെയെങ്കിലും ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും പറ്റിയെന്ന് വരില്ലോ പങ്കുചേരാനായിട്ട് പറ്റും ഇവിടെ ഉടനെ തന്നെ വിശുദ്ധ കുർബാന ആരംഭിക്കും അതുകൊണ്ടൊരു പത്ത് മിനിറ്റ് ഈ ലൈവിൽ നിങ്ങൾ പങ്കുചേർന്ന് നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി വിശുദ്ധ മരിയ വിനിയായിനി കുണ്യവാൻ്റെ വലിയ മത്യസ്തത്തില് നമുക്ക് പ്രാർത്ഥിക്കാം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഷെയർ ചെയ്യുക ഇപ്പം മറ്റുള്ളവരെ നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഇതിലേക്ക് ജോയിൻ ചെയ്യിപ്പിച്ച് അവർക്കും ഇത് കാണാനായിട്ട് പറ്റും ഇപ്പം നമ്മൾ ഞാനിനി പള്ളിയിലോട്ട് കയറുകയാണ് ഒരു കുമ്പസാരക്കൂട് നിങ്ങളെ കാണിച്ചു തരും അരി വീണിപ്പൊഴുവാനിരുന്ന് കുമ്പസാരിപ്പിച്ച കുമ്പസാരക്കൂടാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം നമുക്ക് എല്ലാത്തിനൊരു അനുദാപം കിട്ടാനായിട്ട് കുമ്പസാര വേദികളിലേക്ക് കടന്നു വരുന്നവർക്ക് വലിയ അനുഗ്രഹങ്ങൾ കിട്ടാനായിട്ട് അദ്ദേഹം കിടന്ന കറ്റിൽ ഇപ്പോൾ ഞാനിപ്പോൾ കയറുന്ന സ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ വേറെ സ്ഥലത്താണെങ്കിലെങ്കിൽ പിന്നീട് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാം അപ്പോൾ ഈ സമയത്ത് ഇതാണെങ്കിലും അല്ലെങ്കിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങളെ ഈശോ അനുഗ്രഹിക്കട്ടെ പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്യാം ഞാൻ പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ് ഇത് പള്ളിയുടെ കവാടമാണ് ഇത് പള്ളി ആണ് പള്ളിയുടെ അകത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം ഞാനും പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഇനി ഒത്തിരി സ്വരത്തിൽ ഞാൻ സംസാരിക്കില്ല വലിയ വിഷത്തിനും ഇതാവുമൊക്കെയാണ് നമ്മൾ തമയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം ചാപ്പലാണ് ചാപ്പലില് ഈശു സക്രാരി ഈശോന്ന് നിങ്ങൾ ഈശോയുടെ അടുത്ത് നിങ്ങളുടെ മധ്യസ്ഥ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എല്ലാ മക്കളെ എല്ലാ നിയമങ്ങളെ ഓർക്കുന്നു പ്രാർത്ഥിക്കുന്നു പക്ഷെ നമ്മളെ എല്ലാരെയും അനുഗ്രഹിക്കട്ടെ നമ്മളൊക്കെ പോകണ്ടാവട്ടെ എന്നാൽ കുമ്പസാര കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കുംഭസാരക്കൂട് വിശുദ്ധ ജോൺ നല്ല വിയാനും കുന്നുവാനിരുന്ന് കുമ്പസാരിപ്പിച്ച കുംഭസാരക്കൂടാണിത് നമുക്ക് എല്ലാവർക്കും വലിയ അനുദാപം കിട്ടാനായിട്ട് വലിയ അനുഗ്രഹങ്ങൾ കിട്ടാൻ നമ്മുടെ മക്കൾക്ക് നമ്മുടെ കുടുംബത്തിനെല്ലാം വലിയ ദൈവാനുഗ്രഹങ്ങൾ കിട്ടാൻ നിങ്ങളെല്ലാം പ്രാർത്ഥിക്കുക ഈശോയെ കുംഭസാരത്തിനാണെങ്കിലും ലോകമെമ്പാടും കുമ്പസാരത്തിനാണെങ്കിലും എല്ലാ മക്കൾക്കും അനുദാപം കിട്ടാൻ നമ്മുടെ എല്ലാ മക്കൾ